US president Donald ട്രംപുമായി സംസാരിക്കാൻ റഷ്യൻ പ്രസിഡന്റ് vladimir putin തയ്യാറാണെന്ന് വ്യക്തമാക്കിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. വാഷിംഗ്ടണിന്റെ ഭാഗത്തു നിന്നുള്ള സൂചനകൾക്ക് കാത്തിരിക്കുകയാണ് പുടിനെന്നാണ് ക്രെംലിനെ ഉദ്ധരിച്ചു വന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടാം തവണ US പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപും പുടിനും തമ്മിലുള്ള ചർച്ചകൾ വൈകില്ലെന്ന സൂചനയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ യുക്രൈൻ യുദ്ധം വലിയ ഘടകമായി മാറിയിരുന്നു. ഇത് ഒരിടവേളയ്ക്ക് ശേഷം ശീതയുദ്ധത്തിന്റെ പ്രതീതി ഉണ്ടാക്കുകയും ചെയ്തു. എന്നാൽ അധികാരം ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ പ്രശ്നത്തിൽ പരിഹാരമുണ്ടാക്കുമെന്ന് ട്രംപ് പലവട്ടം വ്യക്തമാക്കിയിരുന്നു. ഇതിലേക്കുള്ള ആദ്യപടിയാവുമോ ഈ ചർച്ചകളെന്നാണ് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത്. ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസം കൂടി ട്രംപ് തന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. താൻ ഉടൻ തന്നെ പുടിനെ കാണുമെന്നും ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി ചർച്ച നടത്താൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ചർച്ചകൾക്ക് പുടിൻ പച്ചക്കൊടി വീശിയതോടെ 3 വർഷമായി തുടരുന്ന യുദ്ധത്തിന് അന്ത്യമാവുമോ എന്നാണ് പ്രധാനമായും ഉയരുന്ന ചോദ്യം. പുടിൻ തയ്യാറാണ്, ഞങ്ങൾ സിഗ്നലുകൾക്കായി കാത്തിരിക്കുകയാണ് എന്നായിരുന്നു ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് അറിയിച്ചത്. എങ്കിലും വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാൻ താൻ തയ്യാറല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആക്രമണം അവസാനിപ്പിക്കാൻ റഷ്യ സമ്മതിച്ചില്ലെങ്കിൽ കടുത്ത സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുമെന്ന് ട്രംപ് നേരത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അവർ ഈ യുദ്ധം ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ, എന്നുവെച്ചാൽ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ റഷ്യയിൽ വൻ താരിഫുകളും വൻ നികുതികളും വലിയ ഉപരോധങ്ങളും ഏർപ്പെടുത്തുമെന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. മോസ്കോയുടെ ബജറ്റിന് കാര്യമായ ധനസഹായം നൽകുന്ന എണ്ണയുടെ വില കുറയ്ക്കുന്നതിലൂടെ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാനാകുമെന്ന ട്രംപിന്റെ അവകാശവാദം ക്രെംലിൻ നിരസിക്കുകയും ചെയ്തു. ദവോസിൽ വേൾഡ് എക്കണോമിക്സ് ഫോറത്തിൽ സംസാരിക്കവെ സൗദി അറേബ്യയോടും ഒപെക്കിനോടും എണ്ണവില കുറയ്ക്കാൻ ആവശ്യപ്പെടുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. എണ്ണവില കുറഞ്ഞാൽ റഷ്യ യുക്രൈൻ യുദ്ധം ഉടൻ അവസാനിക്കും. എന്നാൽ റഷ്യയുടെ ദേശീയ സുരക്ഷയുടെ വിഷയമാണിതെന്ന നിലപാടാണ് ക്രെംലിൻ ഇക്കാര്യത്തിൽ വെച്ചു പുലർത്തുന്നത്. അതേസമയം റഷ്യയുടെ പൂർണ്ണതോതിലുള്ള അധിനിവേശം ആരംഭിച്ചതിനു ശേഷം ഏകദേശം 43,000 ഉക്രൈനിയൻ സൈനികർ കൊല്ലപ്പെട്ടുവെന്നാണ് പ്രസിഡന്റ് സെലൻസ്കി കഴിഞ്ഞ ദിവസം അറിയിച്ചത്. 3.7 ലക്ഷം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. 2022 ഫെബ്രുവരിയിലാണ് യുദ്ധത്തിന് തുടക്കമായത്. അടുത്ത മാസത്തോടെ യുദ്ധം 3 വർഷം പൂർത്തിയാക്കുകയാണ്. ഈ വേളയിലാണ് പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമം ഊർജിതമാവുന്നതും.